ഇസ്രായേൽ കൈനീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് വേണ്ടി ഫണ്ട് ശേഖരിക്കാൻ ഫിറോസ് കുന്നംപറമ്പിലൊക്കെ ഇടപെടണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം അത്രമേൽ പ്രയാസകരമായൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. 40,000-ത്തോളം വീടുകളും കെട്ടിടങ്ങളും നിലംപൊത്തിന്ന. മാത്രമല്ല കടകളൊന്നും തുറക്കണില്ല, ശമ്പളം കിട്ടാനില്ല, അവശ്യ സാധനങ്ങൾ കിട്ടാനില്ല. എന്നിട്ട് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇനി പിരിവ് നടത്തുക, കൈനീട്ടുക എന്നല്ലാതെ വേറൊരു രക്ഷയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിലെ സന്നദ്ധ സംഘടന ഓജൻ എന്ന് പറയുന്ന സന്നദ്ധ സംഘടന 100 മില്യൺ ഇസ്രായേൽ ഷെക്കേൽ പിരിച്ചെടുക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അത്രമേൽ ഇറാന്റെ കനത്ത തിരിച്ചടിയിൽ ഇസ്രായേൽ വിറകൊണ്ടിരിക്കുന്നു. അങ്ങേയറ്റം സാമ്പത്തിക പ്രയാസത്തിലേക്ക് പോയി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് പുറത്തു വരികയാണ്. ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ ആലോചിച്ചു പോയത് ഫലസ്തീനിന്റെ ആ ജനതയെക്കുറിച്ചാണ്. അതായത് അവരിങ്ങനെ വരി നിൽക്കുകയാണ്, ലോകരാജ്യങ്ങൾ കൊടുക്കുന്ന പിന്നെ വിശപ്പ് മാറാൻ വേണ്ടി കൊടുക്കുന്ന ഭക്ഷണവും മറ്റുമൊക്കെ കിട്ടുന്നതിനിങ്ങനെ വരി നിൽക്കുമ്പോൾ അവരെ പോയി കൊല്ലുകയാണല്ലോ. പാവപ്പെട്ട ആ മനുഷ്യരെ ഹോസ്പിറ്റലിലിട്ട് കൊല്ലുകയാണ്, സ്കൂളുകളിൽ കുട്ടികളെ കൊല്ലുക, ഇങ്ങനെയുള്ള കലാപരിപാടിയാണല്ലോ, ക്രൂരമായ പരിപാടികളുമായിട്ടാണ് ഇവർ പോയത്. ആലോചിച്ച് നോക്കൂ, ദിവസങ്ങൾ കഴിഞ്ഞില്ല ഇതേ അവസ്ഥയിലേക്ക് ഇസ്രായേലിലെ ജനങ്ങൾ വിലപിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നില്ലേ? ഇതിൽ നിന്ന് വലിയ പാഠം ഉൾക്കൊള്ളാൻ, ഏത് വലിയ സിംഹാസനമാണെങ്കിലും അതൊക്കെ തകിടം മറിഞ്ഞ് തരിപ്പണമാകും. അതാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ കണ്ടത്. അതാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ജൂൺ 13-ന് ഒരു കാരണമില്ലാതെ ഇറാന്റെ അടുത്ത് ആണവായുധമുണ്ട്, അവർ പിന്നെ മിസൈലുകൾ നിർമ്മിക്കുന്നുണ്ട്, അത് ഞങ്ങൾ ഇല്ലാതാക്കും, ആണവ കേന്ദ്രം ഞങ്ങൾ നശിപ്പിക്കും, ഖംനയെ ഞങ്ങൾ കൊല്ലും എന്നും പറഞ്ഞിട്ട് ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ്ട് ഇറങ്ങിങ്ങാണ്ട് ഇറാനെ ആക്രമിച്ചതാണ്. തിരിച്ചടി എന്ന് പറഞ്ഞാൽ തരം തിരിച്ച് ഡെയിലി ഇസ്രായേലിന്റെ സകല നഗരങ്ങളിലും കൊണ്ടുവന്നിട്ട് എല്ലാ ദിവസവും കൊണ്ടുവന്നിട്ടാണ്ട് ഇട്ടു മിസൈല്, തകർന്ന് തരിപ്പണായി. കനത്ത തിരിച്ചടി എന്ന് പറഞ്ഞാൽ അജാതി അടിയാണ് ശരിക്കും ഇസ്രായേലിന് കിട്ടിയിട്ടുള്ളത്. 40,000-ത്തോളം വീടുകളും ബിൽഡിങ്ങുകളും പൊളിഞ്ഞ് പാളീസായി. 10,000-ത്തിൽ പരം ആളുകളെ മാറ്റി പാർപ്പിച്ചു. ഇനിയിപ്പോൾ അതൊക്കെ റീബിൽഡ് ചെയ്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒറ്റ രാത്രി കൊണ്ട് സാധിക്കൂല എന്നാ. ഇപ്പൊ ആദ്യം കൊടുക്കുന്നത് ചെറുകിട സംരംഭങ്ങൾക്ക് എന്തെങ്കിലും സഹായം കൊടുത്താൽ അങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാമല്ലോ എന്നുള്ളതാണ് ഇസ്രായേലിലെ ആള് പിന്നെ വലിയ ആളുകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് വാർത്താ മാധ്യമങ്ങൾ പുറത്തു വിടുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു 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 ജനതയുടെ ഒരവസ്ഥ, ആ അവസ്ഥയിലേക്ക് കൊണ്ടു ചെന്നതിന്റെ കാരണം എന്താ പറയുക? അഹങ്കാരം, വേറെ ഒന്നുമല്ല.
ഇറാന്റെ ഇരുന്ന് ശരിക്ക് കിട്ടി പഠിച്ചു. ഇറാന് ഇസ്രായേലിനെ മാത്രമല്ല, അമേരിക്ക ഒന്ന് ചൊറിഞ്ഞപ്പോൾ ഖത്തറിലിട്ടിട്ട് അവർക്കും കൊടുത്തു. കൊടുത്തു എന്ന് മാത്രമല്ല, അമേരിക്കനോട് പറഞ്ഞു നല്ലൊരു പണി നിങ്ങൾക്ക് വേറെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ തരാ എന്ന് പറഞ്ഞതോടുകൂടിയാണ് അമേരിക്കക്ക് കാര്യം മനസ്സിലായി, നല്ലോണം കിട്ടും. മാത്രമല്ല ഇസ്രായേലിന് നല്ലൊരു സന്ദേശം കിട്ടി, ഞങ്ങളെ കൊണ്ട് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അമേരിക്കക്ക് സംഗതി കത്തിയതോട് കൂടിയാണ് വെടിനിർത്തലിന് വഴങ്ങിയത് എന്നുള്ളതാണ്. ശരിക്ക് വഴങ്ങിയതാണ് ഇസ്രായേൽ അമേരിക്ക. ഇന്ന് ഗംനയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഗംനയി പറയാണ്, ഞങ്ങൾ ഒരൊറ്റ കാലത്തും ഈ പറയുന്ന അമേരിക്കയുമായി കീഴടങ്ങില്ല, ഇങ്ങോട്ടടിച്ചാൽ നല്ലോണം അങ്ങോട്ട് തരും എന്നുള്ളത് പറയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൊല്ലുമെന്നും അദ്ദേഹത്തെ ഇല്ലാതെയാക്കുമെന്നൊക്കെ ഈ പറയുന്ന ഗംനയ്ക്കറിയാം. പക്ഷേ അദ്ദേഹം സ്വന്തം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആ ഒരു ആത്മധൈര്യം ഉണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേൽ പാട്ടപ്പിരിവ് തുടങ്ങിയിരിക്കുന്നു, നിലനിൽക്കാൻ വേണ്ടിയിട്ട്, നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അവിടുത്തെ തകർന്ന കെട്ടിടങ്ങളും വീടുകളും മരണസംഖ്യ എത്ര ഉണ്ട് എന്ന് അറിയില്ല എന്നാ. അത്രമേൽ പ്രശ്നങ്ങൾ ഇസ്രായേൽ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇസ്രായേലി മാധ്യമങ്ങൾ ഇസ്രായേലിലെ നാശനഷ്ടങ്ങളെക്കുറിച്ചും അവിടെ നടത്തുന്ന പിരിവുകളെക്കുറിച്ചും എല്ലാവരും സഹായിക്കണം, ഞങ്ങളെ സഹകരിക്കണമെന്ന് പറയുമ്പോൾ ആ പാവപ്പെട്ട ഫലസ്തീനികളുടെ ഒരവസ്ഥ അതാ ഇസ്രായേലിനെയും പിടികൂടിയിരിക്കുന്നു. അവരുടെ ആ പാവപ്പെട്ട മനുഷ്യർ കരഞ്ഞതിന്, പ്രയാസപ്പെട്ടതിന് അതേ അനുഭവമായ ഈ ഇസ്രായേലിലെ ജനതക്കും അവിടുത്തെ ആളുകൾക്കും ക്രൂര മനസ്സില്ലവർക്കുമൊക്കെ ഈ സമയത്ത് തന്നെ കാണിച്ചു കൊടുക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യുദ്ധം എന്ന് പറയുന്നത് ഇതാണ് അവസ്ഥ. അതായത് അഹങ്കാരം നടിച്ച് ഞങ്ങളാണ് ലോകശക്തി, ഞങ്ങളാ ലോക പോലീസ്, ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറഞ്ഞാൽ ആ ഇസ്രായേൽ ശരിക്കൊരു സോപ്പ് കുമിളയായിരുന്നു എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇറാന്റെ തിരിച്ചടി മാത്രം മതി. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞു, അമേരിക്കയും മനസ്സിലാക്കി. ഇനിയിപ്പോൾ ഇസ്രായേലിന് തിരിച്ചു വരണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. പിരിവ് നടത്തല്ലാതെ വേറെ നിർവാഹമല്ല എന്നറിയുന്നത്. ഏതായാലും അങ്ങനെ പിരിവ് നടത്തുന്നു എന്ന് കേട്ടപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് മുൻപന്തിയിൽ നിന്നുകൊണ്ട് പിരിവ് നടത്തുന്ന ഒരാളാണല്ലോ ഫിറോസ് കുന്നംപറമ്പിൽ. അപ്പോൾ അദ്ദേഹത്തെ ഓർത്തുപോയി, അങ്ങനെ ഇടപെടേണ്ടി വരുമോ? കാരണം ലോക പോലീസിന് വേണ്ടി ലോക തമ്മാടികളായി നടന്ന് തിരിച്ചറിവ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സഹായിക്കണ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓലെ അഹങ്കാരം നിർത്തണം. ചൊഗിനും ജൽക്കും നാട്ടുകാർക്ക് ജീവിക്കാൻ, സുഖകരമായി ജീവിക്കാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തണമെങ്കിൽ വീണ് കിടക്കുമ്പോൾ നിങ്ങളില്ലാതെയാകണമെന്ന് ഒരിക്കലും ആരും ആഗ്രഹിക്കില്ല. ആ പാവപ്പെട്ട ഫലസ്തീനികൾക്ക് പോലെ ഭൂമി വിട്ടുകൊടുത്തളി. എന്നിട്ട് ഇസ്രായേലെ നിങ്ങളും നേരെ ചൊവ്വ ജീവിക്ക്. ലോക തമ്മാടി സ്വഭാവം, അഹങ്കാര സ്വഭാവം നിർത്ത്. ഈ മനുഷ്യരെ കൊല്ലുന്ന പരിപാടി നിർത്ത്. തിരിച്ചും ഇതുപോലെയുള്ള പിടിമുറുക്കങ്ങൾ ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവ് മാത്രമാണ് ഇപ്പോൾ നടമാടിയിട്ടുള്ളത്. ഇനിയും അഹങ്കാരം നടിച്ച് വെറുതെ ഇറങ്ങി പുറപ്പെട്ട് ബാക്കിയുള്ളതും കൂടി ചോദിച്ച് വാങ്ങാനാ പരിപാടി വെച്ചാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും ഇസ്രായേലിൽ നിന്ന് വരുന്ന കണക്കുകളും അവരുടെ നഷ്ടങ്ങളുമൊക്കെ കാണുമ്പോൾ നഷ്ടങ്ങളൊന്നും ഏകപക്ഷീയമല്ല എന്നുള്ള കാര്യം വെളിവാകുകയാണ്. നിർത്തുന്നു. നന്ദി.